ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ അനുകമ്പാദശകം 9-ാം ശ്ലോകത്തിന്റെ അർത്ഥവിചാരമാണ്. ഹരൻ അന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊരപ്പരമേശന്റെ പരാർധ്യഭക്തനോ. പരമശിവൻ നേരിട്ട് വന്നെഴുതിയെടുത്ത വേദം അഥവാ തിരുവാശകം പറഞ്ഞു കൊടുക്കാനുള്ള ഭാഗ്യം ലഭിച്ച മാണിക്യവാശകരാണോ ഈ അനുകമ്പയാണ്ടവൻ? മരിക്കാതെ ഉടലോടെ കൈലാസത്തിൽ ശിവപാദത്തിലെത്തിയ ഭക്താഗ്രേസരനായ സുന്ദരമൂർത്തി നൈനാരാണോ ഈ അനുകമ്പയാണ്ടവൻ എന്നതാണ് ഇതിൻ്റെ വാച്യാർത്ഥം. ചേക്കീഴാർ എഴുതിയ പെരിയ പുരാണത്തിലാണ് എല്ലാ നൈനാർമാരുടെയും ജീവചരിത്ര സംഗ്രഹമുള്ളത്. എന്നാൽ അതിൽ ഉൾപ്പെടാതെ പോയ ഒരു നയനാരാണ് മാണിക്യവാശകർ. ഈ മഹാൻ പാണ്ഡ്യനാട്ടിലെ വൈഗാ നദീതീരത്തുള്ള തിരുവാതവൂരിലാണ് ജനിച്ചത്. പിതാവ് ശംഭുപാദാചാര്യർ, മാതാവ് ശിവജ്ഞാനപതിയും. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്നറിയില്ല. തിരുവാതവൂരർ, തിരുവാത ഊർക്കാരൻ എന്നർത്ഥം വരുന്ന തിരുവാതവൂരൻ എന്ന് മാത്രം അന്നറിയപ്പെട്ടിരുന്നു. അദ്ദേഹം എഴുതിയ ശിവഭക്തിമയവും സാഹിത്യമധുരവുമായ കൃതികൾ മാണിക്യവാശകർ എന്ന പേര് പിൽക്കാലത്ത് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. അദ്ദേഹത്തിന് 16 വയസ്സ് ആകുന്നതിന് മുമ്പ് തന്നെ വേദങ്ങളിലും വേദാംഗങ്ങളിലും ശ്രുതികളിലും സ്മൃതികളിലുമൊക്കെ പ്രാവീണ്യം നേടി. സംസ്കൃതത്തിലും തമിഴിലും ഒരുപോലെ അദ്ദേഹം കൃതഹസ്തനുമായി. വിദ്യാഭ്യാസം കഴിഞ്ഞ് പാണ്ഡ്യരാജ്യത്ത് ഉദ്യോഗസ്ഥനായി. കാലം കഴിയുന്തോറും ഉദ്യോഗത്തിൽ ഉയർന്നുയർന്നു പോവുകയും അവസാനം രാജാവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ മന്ത്രിയായി തീരുകയും ചെയ്തു. എന്നാലും ജന്മസിദ്ധമായ ശിവഭക്തി തഴച്ചു തന്നെ നിന്നു. അദ്ദേഹത്തെ അസന്തുഷ്ടനാക്കിയ ഒരു കാര്യം ശൈവമതത്തിൽ അന്ന് യോഗ്യനായ ഒരു ഗുരു ഇല്ലായിരുന്നു എന്നതാണ്. അക്കാലത്ത് രാജാവിന് ബോധ്യപ്പെട്ടു തൻ്റെ കുതിരപ്പടയുടെ ശക്തി വർദ്ധിപ്പിക്കണം എന്ന്. അപ്പോൾ അറിയാനിടയായി കടൽ തീരത്തുള്ള തിരുപ്പെരുന്തുറയ്ക്കു സമീപം മ്ലേച്ഛരും യവനരും, ഈ മ്ലേച്ഛരും യവനരും എന്ന് പറഞ്ഞാൽ അറബികളും ഗ്രീക്കുകാരും എന്നാണ് അർത്ഥം. അപ്പം മ്ലേച്ഛരും യവനരും ലക്ഷണമൊത്ത ധാരാളം കുതിരകളെ വിൽപ്പനയ്ക്ക് ഇറക്കിയിട്ടുണ്ട് എന്ന്. രാജാവായ അരിമർദ്ദനൻ തിരുവാതവൂരനെ വിളിപ്പിച്ച് ഭണ്ഡാരത്തിൽ നിന്ന് ആവശ്യമായ ധനവും കൊണ്ട് പടയാളികളോടൊപ്പം പെരുന്തുറയിൽ പോയി വേണ്ടത്ര നല്ല കുതിരകളെ വാങ്ങിക്കൊണ്ടുവരുവാൻ ഏർപ്പാടാക്കി. മന്ത്രി മീനാക്ഷി സഹിതനായ സുന്ദരേശനെ വണങ്ങി പുറപ്പെട്ടു. പെരുന്തുറ അടുക്കാറായപ്പോൾ നല്ല ശീതളഛായയുള്ള ഒരു കാട്ടുപ്രദേശം കണ്ടു. അപ്പോൾ ഉള്ളിൽ എന്തെന്നറിയാത്ത ഒരു അനുഭൂതി ഉണ്ടായി. എന്ന് തന്നെയല്ല, കാട്ടിനുള്ളിൽ നിന്നും ശിവമന്ത്രോച്ചാരണവും കേട്ടു തുടങ്ങി. ഇത് കേട്ട മാത്രയിൽ തൻ്റെ ദൗത്യത്തിൻ്റെ കാര്യമൊക്കെ മറന്നിട്ട് തിരുവാതവൂരൻ കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു കുരുന്ത മരത്തിൻ്റെ ചുവട്ടിൽ ശിഷ്യഗണങ്ങളുടെ നടുവിൽ ഒരു ഗുരു ഇരിക്കുന്നു. ആ മുഖജ്യോതിസ് കണ്ടാൽ സാക്ഷാൽ ശിവപെരുമാൻ ആണെന്ന് തോന്നും. കണ്ട മാത്രയിൽ സകലതും മറന്ന് അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കുകയും ഉപദേശങ്ങൾ സ്വീകരിച്ച് ഇളക്കമില്ലാത്ത ഭക്തിയുള്ളവനായി തീരുകയും ചെയ്തു. ആ ഭക്തിയുടെ ലഹരിയിൽ അദ്ദേഹം ചെന്നിപ്പത്ത്, അച്ചോപ്പത്ത് എന്നീ രണ്ട് പാടലുകൾ പാടി. അവിടെ വാസ്തവത്തിൽ ഗുരുവായി വന്നിരുന്നത് സാക്ഷാൽ ശിവൻ തന്നെയാണ്. ഈ പാടലുകൾ പാടിക്കേട്ടപ്പോൾ മാണിക്യവാസക എന്നും ആ ഗുരു അറിയാതെ വിളിച്ചുപോയി. തന്നെ തില്ലൈ അമ്പലത്തിൽ അഥവാ ചിദംബരം, ഈ തില്ലൈ അമ്പലം എന്ന് പറയുന്നത് ചിദംബരം ക്ഷേത്രമാണ്. അപ്പോൾ തന്നെ ചിദംബരം ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തില്ലൈ അമ്പലത്തിൽ വന്ന് കണ്ടുകൊള്ളുവാൻ ആജ്ഞാപിച്ചിട്ട് ഉടൻ തന്നെ ഗുരു അഥവാ ശിവൻ അപ്രത്യക്ഷനായി. അന്നു മുതൽ അദ്ദേഹം മാണിക്യവാസകൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. കുതിരകളെ വാങ്ങാൻ കൊണ്ടുവന്ന പണമെല്ലാം ശിവഭക്തന്മാർക്ക് വേണ്ടിയും ശിവൻ കോവിലുകൾ നന്നാക്കുന്നതിനു വേണ്ടിയും ചെലവഴിച്ചു. പടയാളികൾ തിരികെ പോയി രാജാവിനെ വിവരമറിയിച്ചു. കോപിഷ്ഠനായ രാജാവ് വിശദീകരണം ചോദിച്ചുകൊണ്ട് ദൂതന്മാരെ അയച്ചു. അവരോട് മാണിക്യവാസകൻ പറഞ്ഞു, ഈശ്വരാനുഗ്രഹത്താൽ ആവണിമാസം മൂലം നാളിൽ ഞാൻ മധുരയിൽ വന്നുകൊള്ളാം. അദ്ദേഹം തുടർന്നും ആ കുരുന്ത മരച്ചോട്ടിൽ തന്നെ ശിവഭക്തിയിൽ മുഴുകിയും ഭക്തിഗീതങ്ങൾ രചിച്ചും കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞ് അദ്ദേഹം മധുരയിൽ വന്നു. തൻ്റെ വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം സർവവും സുന്ദരേശനിൽ സമർപ്പിച്ച് ജീവിച്ചു. ആവണിമാസം മൂലം നാളായപ്പോൾ കുതിരകളുടെ കുളമ്പൊലിയോടൊപ്പം പൊടിപടലം അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നത് കാണുമാറായി. ഈ വിവരം അറിഞ്ഞപ്പോഴും മാണിക്യവാസകർ അക്ഷോഭ്യനായി സർവവിശ്വാസവും സുന്ദരേശനിൽ അർപ്പിച്ചിരുന്നതേയുള്ളൂ. അപ്പോൾ നിരവധി കുതിരകളുടെ പ്രവാഹം തന്നെ ഉണ്ടായി. കുതിരകൾ രാജസന്നിധിയിലെത്തുകയും അവയെയും അവയെ നയിച്ചു കൊണ്ടുവന്ന സേവകന്മാരെയും അവരുടെ എല്ലാം നേതാവായി വന്ന ലോകനാഥനെയും ദർശിച്ച് അശ്വസേനാധിപൻ കുതിരകളുടെ ഗുണങ്ങളെല്ലാം രാജാവിന് വിവരിച്ചു കൊടുത്തു. രാജാവ് അവർക്ക് വേണ്ടത്ര പ്രതിഫലവും സമ്മാനങ്ങളും കൊടുത്ത് തിരിച്ചയച്ചു. കുതിരകളെ കുതിരപ്പന്തിയിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മാണിക്യവാസകരുടെ വിശ്വാസം ഒന്നുകൂടി പരീക്ഷിക്കാൻ എന്ന പോലെ അന്ന് രാത്രി തന്നെ കുതിരകളെല്ലാം നരികളായി മാറി. അവ ഓരിയിട്ട് ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടും കന്നുകാലികളെ ഉപദ്രവിച്ചുകൊണ്ടും നാലുപാടും ഓടി.
ധാരാളം നല്ല കുതിരകൾ വന്നു ചേർന്നതിൽ സന്തോഷം കൊണ്ട് മതിമറന്നിരുന്ന പാണ്ഡ്യരാജാവ് ഇക്കാര്യമറിഞ്ഞപ്പോൾ കോപം കൊണ്ട് വിറച്ചു. ഉടനെ മാണിക്യവാശകരെ വരുത്തി. വെള്ളം വറ്റിക്കിടന്ന വൈഗാനദിയുടെ മണൽപ്പുറത്ത് നട്ടുച്ചയ്ക്ക് നിർത്തി ദേഹം പൊള്ളിക്കാനും തുറുങ്കിലടയ്ക്കാനും ഉത്തരവിട്ടു. എന്നാൽ സുന്ദരേശ്വരനിൽ മാത്രം മനസ്സുറപ്പിച്ചുകൊണ്ട് മാണിക്യവാശകർ അതിനെയെല്ലാം അക്ഷോഭ്യനായി നേരിട്ടു. സകല പരീക്ഷണങ്ങളിലും രക്ഷയ്ക്കായി എത്തിയത് ശിവൻ തന്നെ. ഒരു സംഭവത്തിൽ രക്ഷകനായി എത്തിയ ശിവനെ രാജാവിൻ്റെ ആൾക്കാർ ചൂരൽ കൊണ്ടടിക്കുക വരെ ചെയ്തു. ഏതായാലും അവസാനം രാജാവ് തെറ്റി മനസ്സിലാക്കുകയും മാണിക്യവാശകരോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. മാണിക്യവാശകരാകട്ടെ ലൗകികമായ കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മുക്തനാക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി ശിവപാദങ്ങളെ സ്മരിച്ചുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, താനിനി ദേശാടനം ചെയ്യാൻ ആഗ്രഹിക്കുകയാണെന്നും തൻ്റെ ഉൾക്കണ്ണ് തുറന്നു കിട്ടാൻ സഹായിച്ച പെരുന്തുറയിലേക്ക് തിരിച്ചു പോവുകയാണെന്നും തൻ്റെ ഔദ്യോഗിക വേഷങ്ങൾ മാത്രമല്ല കുടുംബത്തെ പോലും രാജാവിനെ ഭാരമേൽപ്പിച്ചിട്ട് മധുരാപുരി എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയി. പെരുന്തുറയിലെത്തി പഴയ കുരുന്തുമരച്ചോട്ടിൽ ധ്യാനനിരതനായി ഭക്തജനങ്ങളോടുകൂടി വസിച്ചു. തമിഴകം മുഴുവൻ സഞ്ചരിക്കുകയും ലങ്കയിൽ നിന്ന് വന്ന ബൗദ്ധ ഗുരുക്കന്മാരെ വാദത്തിൽ തോൽപ്പിച്ച് അവരെ കൊണ്ട് ശൈവമതം സ്വീകരിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ മാണിക്യവാശകർ തൻ്റെ പർണശാലയിൽ വസിക്കുമ്പോൾ ഒരു ശൈവവേഷധാരി അദ്ദേഹത്തെ സമീപിച്ച് താൻ പാണ്ഡ്യരാജ്യത്തു നിന്നും വരികയാണെന്നും മാണിക്യവാശകർ ഇതുവരെ പാടിയിട്ടുള്ള കൃതികളെല്ലാം എഴുതിയെടുക്കുവാനായിട്ടാണ് വന്നതെന്നും അതിനുള്ള ആജ്ഞ ലഭിച്ചത് സാക്ഷാൽ തിരുപ്പെരുന്തുറ അപ്പനിൽ നിന്ന് തന്നെയാണെന്നും അറിയിച്ചു. ഗുരുവായി വന്ന് തന്നെ സ്വന്തപ്പെടുത്തിയ ഈശ്വരനായ പെരുന്തുറ അപ്പനെപ്പറ്റി കേട്ടപ്പോൾ തന്നെ ഭക്തിപൂർവം ആ കൃതികളെല്ലാം വീണ്ടും ചൊല്ലിത്തുടങ്ങി. അതിഥിയാകട്ടെ അതെല്ലാം ഒരു എഴുത്താണി കൊണ്ട് ഓലയിൽ കുറിച്ചു വെച്ചു. ഗ്രന്ഥം എഴുതി തീർന്നപ്പോൾ ആള് അപ്രത്യക്ഷനാവുകയും ചെയ്തു. പിറ്റേന്ന് കാലത്ത് തില്ലൈ മൂവയിരത്തവരിൽ പ്രധാനി മാണിക്യവാശകരെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ശ്രീകോവിലിന്റെ കതക് തുറന്നപ്പോൾ ഒരു ഗ്രന്ഥം പടിമേൽ വെച്ചിരിക്കുന്നത് കണ്ടു. തുറന്നു നോക്കിയപ്പോൾ നമശിവായ വാഴുക എന്നാരംഭിച്ച് തിരുച്ചിറ്റമ്പലക്കോലയോടുകൂടി എന്നവസാനിക്കുന്ന ഗ്രന്ഥമാണത്. അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നു, ഇവ തിരുവാതവൂരൻ പാടുകയും അമ്പലവാണൻ എഴുതിയെടുക്കുകയും ചെയ്തതാണ്. അടിയിൽ തിരുച്ചിറ്റമ്പലം എന്ന് ഭഗവാന്റെ തന്നെ കയ്യൊപ്പും കാണുന്നു. ഈ ദിവ്യഗ്രന്ഥത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാനായി മാണിക്യവാശകർ തന്നെ തില്ലയിലേക്ക് ചെല്ലണം എന്ന അഭ്യർത്ഥനയും നടത്തി. അത് സ്വീകരിച്ച് തില്ലയിൽ അഥവാ ചിദംബരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തി പൊന്നമ്പലത്തിൽ പ്രവേശിച്ച് ചിദംബര സഭയിൽ നൃത്തം ചെയ്യുന്ന രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നടരാജമൂർത്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാണിക്യവാശകർ പറഞ്ഞു, ഇവർ തന്നെയാണ് ഈ തമിഴ്മാലയുടെ പൊരുൾ. അങ്ങനെയുണ്ടായ മഹത്തായ ഭക്തി സാഹിത്യ ഗ്രന്ഥമാണ് തിരുവാചകം.
അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് മഹാഗുരു ഇവിടെ ഹരനൻ അന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ എന്ന് പറഞ്ഞിരിക്കുന്നത്. മര്യാദുടലോട് പോയര പരമേശന്റെ പരാർഥി ഭക്തനായി ഗുരു ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് സുന്ദരമൂർത്തി നയനാരെയാണ്. അതേക്കുറിച്ച് അടുത്ത വോയിസ് ക്ലിപ്പിൽ ഇടാം. ഗുരു ഓം തത് സത്.